സംസ്ഥാനത്തെ നദികളിൽ പ്രളയ സാധ്യതാ മുന്നറിയിപ്പുമായി ദുരന്ത നിവാരണ അതോറിറ്റി. കോട്ടയം മീനച്ചിൽ, കോഴിക്കോട് കോരപ്പുഴ, പത്തനംതിട്ട അച്ചൻകോവിൽ, മണിമല എന്നീ നദികളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം വാമനപുരം, കണ്ണൂർ ഭാരതപ്പുഴ, കാസർഗോഡ് ഉപ്പള, വയനാട് കബനി എന്നീ നദികളിൽ മഞ്ഞ അലർട്ടും നിലനിൽക്കുകയാണ്. കരയിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. വിവരങ്ങളുമായി ഇപ്പോൾ ഷീജ തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ഷീജ, ഈ മഴ തുടങ്ങിയതിനു ശേഷം ഈ കൃത്യം ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ നദികളിൽ ഒരു പ്രളയ സാധ്യത മുന്നറിയിപ്പ് വരുന്നത്. എന്തൊക്കെയാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ, മുന്നറിയിപ്പുകൾ?
തീർച്ചയായും സുജു, ഏതായാലും മഴ സംസ്ഥാനത്ത് ശക്തമായ രീതിയിൽ തന്നെ തുടരുന്നൊരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കാലവർഷം ആരംഭിച്ച് കാലവർഷത്തിൽ ഈ ആദ്യ ഒരാഴ്ച ശക്തമായത് മുതൽ അതിതീവ്രമായ മഴയ്ക്ക് വരെയുള്ളൊരു സാധ്യത തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിരുന്നത്. ഒപ്പം തന്നെ കാലവർഷത്തിൽ ഏറ്റവും കൂടുതൽ മഴ കൂടുതൽ ലഭിക്കുന്ന ഒരു സാഹചര്യം ഇത്തവണ ഉണ്ടാകും, പതിവിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ മഴ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നുകൂടി മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. രാവിലെ ഒരല്പം ശമനമായിരുന്നെങ്കിൽ പോലും തിരുവനന്തപുരം ജില്ലയിൽ വീണ്ടും മഴ ഇപ്പോൾ ശക്തി പ്രാപിക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സംസ്ഥാന വ്യാപകമായി പ്രളയ സാധ്യത മുന്നറിയിപ്പ് കൂടി നദികളിൽ നൽകിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവയാണ്. ഒന്ന്, കോട്ടയം ജില്ലയിലെ മീനച്ചിൽ, കോഴിക്കോട് ജില്ലയിലെ കോരപ്പുഴ, പത്തനംതിട്ട ജില്ലയിലെ അച്ചൻകോവിൽ, മണിമല എന്നീ നദികളിൽ ഓറഞ്ച് അലർട്ടാണ് നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയിലെ വാമനപുരം, കണ്ണൂർ ജില്ലയിലെ പെരുമ്പ, മലപ്പുറം ജില്ലയിലെ ഭാരതപ്പുഴ, കാസർഗോഡ് ജില്ലയിലെ ഉപ്പള, അതോടൊപ്പം തന്നെ വയനാട് ജില്ലയിലെ കബനി നദികളിൽ മഞ്ഞ അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് കരയിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണം എന്നുള്ളൊരു നിർദ്ദേശം ഇതിനകം തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അതാത് ജില്ലാ ഭരണകൂടങ്ങൾ ഈ അലർട്ട് എവിടെയൊക്കെ നിലനിൽക്കുന്നോ അലർട്ടിനനുസരിച്ചുള്ള മുന്നൊരുക്കങ്ങൾ നടത്താൻ നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. അതിനൊപ്പം തന്നെയാണ് താലൂക്ക് അടിസ്ഥാനത്തിൽ കൺട്രോൾ റൂമുകൾ പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശവും സംസ്ഥാന വ്യാപകമായി തന്നെ നൽകിയിട്ടുണ്ടായിരുന്നു. അതാത് ജില്ലാ കളക്ടർമാർ പ്രത്യേകിച്ചും തീരദേശ മേഖലയും മലയോര മേഖലയും കേന്ദ്രീകരിച്ചുകൊണ്ട് ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കേണ്ട ഇടങ്ങളുണ്ടെങ്കിൽ ഇത്തരത്തിൽ അലർട്ടുകൾ നിലനിൽക്കുന്ന ഇടങ്ങളിൽ നിന്നും ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കണം എന്നുകൂടി നിർദ്ദേശിക്കുന്നു. ഏതായാലും ഈ അലർട്ടിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ, പ്രളയ സാധ്യതാ മുന്നറിയിപ്പിന്റെയും പശ്ചാത്തലത്തിൽ ഇതിനകം തന്നെ വേണ്ട മുന്നൊരുക്കങ്ങൾ സംസ്ഥാന സർക്കാർ സംസ്ഥാന വ്യാപകമായി തന്നെ എവിടെയൊക്കെ അലർട്ടുണ്ടോ അവിടെയൊക്കെ സ്വീകരിച്ചിട്ടുണ്ട് എന്നുകൂടിയാണ് ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാകുന്നത്. സിജു,
ഷീജ, ഇപ്പോൾ നമുക്ക് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന നിർദ്ദേശമനുസരിച്ച് വടക്കൻ കേരളം മുതൽ തെക്കൻ കേരളം വരെയുള്ള പ്രധാനപ്പെട്ട നദികളിൽ ജലനിരപ്പ് ഉയരും, കടുത്ത ജാഗ്രത വേണമെന്ന് തന്നെയല്ലേ?
തീർച്ചയായും ജലനിരപ്പ് ഉയരാനുള്ള സാധ്യത, അതോടൊപ്പം തന്നെ ഈ വിനോദസഞ്ചാര മേഖലകളിലേക്ക് ജനങ്ങൾ പോകരുത് എന്നൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് ഇത്തരത്തിൽ മഴ ശക്തിപ്പെടുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ചും മലയോര മേഖലയിലൊക്കെ വെള്ളപ്പാച്ചിലുണ്ടാകാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വിനോദസഞ്ചാര മേഖല കേന്ദ്രീകരിച്ച് പോകരുത്. നദികളിൽ കുളിക്കാൻ ഇറങ്ങുന്നവർ അത് ഈ ഒരു ഘട്ടത്തിൽ ഒഴിവാക്കേണ്ടതാണ്. പ്രത്യേകിച്ചും നദികളിൽ ജലനിരപ്പ് പെട്ടെന്ന് ഉയരുന്ന ഒരു സാഹചര്യമാണ് ഇത്തരത്തിൽ നിർത്താതെ പെയ്യുന്ന മഴയിലൂടെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ജനങ്ങൾ ജാഗ്രത പാലിക്കണം. ഒരു കാരണവശാലും നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ച് കടക്കാനോ പാടില്ല എന്നുള്ള ഒരു നിർദ്ദേശവും ഇപ്പോൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കേണ്ടതാണ്. ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ അവിടെ നിന്നും മാറി താമസിക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകുകയാണെങ്കിൽ ഒരു കാരണവശാലും അമാന്തിക്കരുത്. എത്രയും വേഗം മാറി താമസിക്കാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതാണ് എന്നുകൂടി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും നിലവിൽ നൽകിയിട്ടുള്ള മുന്നറിയിപ്പുകളുടെ പശ്ചാത്തലത്തിൽ ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ലാത്ത നടപടി സ്വീകരിച്ചു തന്നെയാണ് അതാത് ജില്ലാ ഭരണകൂടങ്ങൾ മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ചും ക്യാമ്പുകൾ അടക്കം തുറന്നുകൊണ്ട് ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇതിനകം തന്നെ സജ്ജമാക്കിയിട്ടുണ്ട് എന്നുള്ളതിൽ സംശയമില്ല.
ശരി ഷീജ, ഏതായാലും സംസ്ഥാന സർക്കാർ ജില്ലാ ഭരണകൂടങ്ങൾ കൃത്യമായ മുന്നൊരുക്കങ്ങൾ മഴക്കാലത്ത് നടത്തിയിട്ടുണ്ട്.
പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങളുടെ
ദുരിതാശ്വാസ ക്യാമ്പുകളടക്കം തുറന്നിട്ടുണ്ട്. ഒപ്പം തന്നെ സംസ്ഥാനത്തെ വിവിധ നദികളിൽ ജലനിരപ്പ് ഉയരും എന്നുള്ള മുന്നറിയിപ്പ് കൂടി കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട്.